AMMAയുടെ തലപ്പത്ത് സ്ത്രീകൾ വന്നത് നല്ല മാറ്റമാണെന്ന് ചലച്ചിത്ര താരം അശോകൻ. തീർച്ചയായും അവരുടെ പ്രവർത്തനങ്ങളെ അളക്കാനായിട്ടില്ല. വരും ദിവസങ്ങളിൽ നിന്നുള്ള ഇടപെടലുകളിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനാകും. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടി ഒന്നിനെ ഒൻപതാക്കി ചിത്രീകരിക്കുന്ന പ്രവണത ഒരുപാടുണ്ടെന്നും താരം മസ്കത്തിൽ പറഞ്ഞു.
ഏത് കാര്യത്തിലും വളരെ ഒന്നെന്നുള്ളത് ഒമ്പതാക്കി കാണിക്കുന്ന സംഭവങ്ങൾ ഒരുപാട് പേരുണ്ട്. അതൊന്നും ഈ പറഞ്ഞതെല്ലാവരും അങ്ങനെയുള്ള ഒരു വാർത്തകളൊന്നും കറക്റ്റാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേയൊക്കെ പെരുപ്പിച്ചൊക്കെ കാണിക്കുന്ന കാര്യങ്ങളാണ്.
Indian Social Club Oman Malayalam വിങ്ങിന്റെ ഈ വർഷത്തെ സാംസ്കാരിക അവാർഡ് സ്വീകരിക്കാനായാണ് താരം ഒമാനിലെത്തിയത്. സിനിമ നല്ലതാണെന്ന അഭിപ്രായം അത്രയേറെ ഉണ്ടായെങ്കിൽ മാത്രമേ ഇന്ന് തിയേറ്ററിൽ ആള് കയറൂ എന്നും നടൻ അശോകൻ പറഞ്ഞു. മലയാള സിനിമയുടെ മാറ്റത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു താരത്തിന്റെ മറുപടി. മികച്ച പല സിനിമകളും തിയേറ്റർ കളക്ഷൻ ലഭിക്കാതെ പോകുന്നുണ്ട്. പ്രേക്ഷകർക്ക് നിരവധി ഓപ്ഷൻസ് ഉണ്ട്. പുതിയ ചെറുപ്പക്കാർ സിനിമയുടെ മാറ്റം ഉൾക്കൊണ്ടുതന്നെയാണ് സിനിമയെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ തലമുറകളിലൂടെയുള്ള ആളുകളുമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഓണം ഇന്ന് കേരളത്തിന് പുറത്താണ് ഏറ്റവും കൂടുതൽ നന്നായി ആഘോഷിക്കുന്നത്. AMMA സംഘടനയിൽ വന്ന മാറ്റം നല്ലതിനാണെന്നും താരം കൂട്ടിച്ചേർത്തു. അതേസമയം Indian Social Club Oman Malayalam വിങ്ങിന്റെ സാംസ്കാരിക അവാർഡ് സംഘടനയുടെ ഓണാഘോഷ പരിപാടിയിൽ അശോകന് സമ്മാനിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാളം വിങ്ങിന്റെ ഓണാഘോഷം മസ്കത്തിലെ അൽ ഫലാജ് ഹോട്ടലിൽ ഇന്ന് സമാപിക്കും. Gulf Madhyamam, Muscat.